നമസ്കാരം, എഡിറ്റോറിയലിലേക്ക് സ്വാഗതം. മറ്റൊരു വെടിക്കെട്ട് അപകടത്തിൻ്റെ വാർത്ത കൂടി നമ്മൾ ഇന്ന് കേട്ടു. ഒരാൾ മരിച്ചിരിക്കുന്നു, നിരവധി പേർക്ക് പരിക്കുണ്ട്. എന്തായാലും വലിയൊരു അപകടം എന്ന് തന്നെ പറയാം. മരണസംഖ്യ ഭാഗ്യം കൊണ്ട് കുറവാണ് എങ്കിൽ പോലും വലിയ രീതിയിലുള്ള പടക്കശേഖരം അനധികൃതമായി അതെ വിളിച്ചു വരുത്തിയ ദുരന്തം തൃപ്പൂണിത്തുറയിലാണ്.
അതെ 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 അതെ. വിളിച്ചു വരുത്തിയ ദുരന്തം എന്ന് തന്നെയാണ് വീണ്ടും നമുക്കിതിനെ വിശേഷിപ്പിക്കാവുന്നത്.
തൃപ്പൂണിത്തുറയിലെ ഈ അപകടം അല്ലെങ്കിൽ ഇത് നൽകുന്ന സന്ദേശം എന്നാണ്. പുറ്റിങ്ങലിന് ശേഷം പുറ്റിങ്ങലിൽ വലിയൊരു അപകടമാണ്, രാജ്യത്തെ തന്നെ ഞെട്ടിച്ച ഒരപകടമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പോലും ഓടിയെത്തിയ ഒരു അപകടമായിരുന്നു. സമാനമായ ദുരന്തങ്ങൾ ആവർത്തിക്കുന്നു എന്ന് പറഞ്ഞാൽ സമാനമായ വയലേഷൻസ്, അതായത് സുരക്ഷാ വീഴ്ചകൾ, അത് നമ്മൾ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ എന്നല്ലേ അതിൻ്റെ അർത്ഥം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കുമാർ, ഇത് നമ്മൾ സംസാരിച്ച് തുടങ്ങേണ്ടത് ശ്രീനാരായണ ഗുരുവിൻ്റെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയാണ്.
അതെ.
കാര്യം വർഷങ്ങൾക്ക് മുമ്പ്, നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, കരിയും കരിമരുന്നും ഇത് രണ്ടും ആപത്ത് ക്ഷണിച്ചു വരുത്തുന്നതാണ്, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഉത്സവ സംസ്കാരമായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടതെന്ന്. അത് ശരിക്കും അന്വർത്ഥമാക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പറഞ്ഞ രണ്ട് കൊണ്ടും നമ്മുടെ പല ഉത്സവങ്ങളും അലങ്കോലമാകുന്ന കാഴ്ചകൾ സമീപ ഭാവിയിൽ നമ്മൾ പലയിടത്തായിട്ടും കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്, ഈ ഉത്സവം നമുക്ക് മലയാളികൾക്ക് ഈ പറഞ്ഞതുപോലെ ക്ഷേത്രോത്സവങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അവരുടെ ഈ പറഞ്ഞതുപോലെ ചര്യകളുടെ ഭാഗമാണ്. നമ്മൾ ശീലിച്ചു വന്ന കുറേ കാഴ്ചകളും നമ്മുടെ കാര്യങ്ങളുമുണ്ട്. അത് ഒഴിച്ചു നിർത്തിയിട്ട് നമുക്ക് മുന്നോട്ട് പോകാനാകില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ എവിടെയാണ് നമുക്ക് പാളിച്ച പറ്റുന്നത് എന്നുള്ളത് ഇത് കൃത്യമായി മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ഹൈന്ദവർ കൃത്യമായി മനസ്സിലാക്കി മുന്നോട്ട് പോകേണ്ട ഒരു കാര്യമാണ്. ഈ തൃശ്ശൂർ പൂരം നമ്മളിപ്പോൾ ഉദാഹരണം പറയാം. തൃശ്ശൂർ പൂരത്തിന് അതിൻ്റേതായ ഒരു പകിട്ടും പെരുമയുമുണ്ട്. തൃശ്ശൂർ പൂരത്തിന് ആനകൾ നിരക്കുന്നത് നമ്മൾ എത്ര കാലം മുതൽ കാണുന്ന കാഴ്ചയാണ്, അല്ലെങ്കിൽ അവിടെ വെടിക്കെട്ട് നടക്കുന്ന കാഴ്ച. പക്ഷേ ഇതൊക്കെ നടക്കുന്ന ഒരു അന്തരീക്ഷത്തെക്കുറിച്ച് കൂടി നമ്മൾ ആലോചിക്കണം. തൃശ്ശൂർ തേക്കിൻകാട് മൈതാനി പോലുള്ള വിശാലമായ ഒരു സ്ഥലത്താണ് ഈ പറഞ്ഞ വലിയ ഒരു പൂരം അരങ്ങേറുന്നത്, അല്ലേ? അത്രയും ജനത്തെ അവിടെ ഉൾക്കൊള്ളാൻ പറ്റും, അല്ലെങ്കിൽ അത്രയും ഗജവീരന്മാരെ അവിടെ ഉൾക്കൊള്ളാൻ പറ്റും, അത്രയും വലിയൊരു വെടിക്കെട്ട് നടത്താനുള്ള സ്പേസ് അവിടെ ഉണ്ട്. ഒരു നഗരത്തിൻ്റെ ഒത്ത നടുക്കാണെങ്കിലും ഏക്കറോളം വരുന്ന ആ ഒരു സ്ഥലത്ത് ഇതെല്ലാം സാധ്യമാണ്. ഉത്രാളിക്കാവ് പൂരം വളരെ വിശാലമായ പാടത്തിൻ്റെ നടുക്കുള്ള ആ അമ്പലം, അല്ലെങ്കിൽ അത്രയും ജനങ്ങൾക്ക് അവിടെ വളരെ വിന്യസിച്ച് നിൽക്കാൻ പറ്റും. അവിടെ ഈ പറഞ്ഞ വെടിക്കെട്ട് സാധ്യമാണ്. ഈ പറഞ്ഞതുപോലെ വല്ലങ്ങി വേല നടക്കുന്ന നെന്മാറ, ഇതൊക്കെ അത്ര പുരാതന കാലം മുതൽ നടന്നു വന്നിരുന്ന അത്രയും വലിയൊരു സ്പേസ് ഓക്യുപ്പൈ ചെയ്തുകൊണ്ട് തന്നെയാണ്. പക്ഷേ ഇന്ന് നാട്ടിൽ അതിനെ അനുകരിച്ച് നടക്കുന്ന പല ഉത്സവങ്ങളുമാണ് ഇത്തരത്തിലുള്ള വലിയ ദുരന്തങ്ങൾ വരുത്തി വയ്ക്കുന്നത്. പ്രത്യേകിച്ചും കൊച്ചി നഗരം പോലുള്ള വളരെ തിരക്കേറിയ ജനസാന്ദ്രത കൂടിയ സ്ഥലത്ത്, ഈ പറഞ്ഞ വിശാലമായ യാതൊരു മൈതാനവും ഒന്നും ഇല്ലാത്ത സ്ഥലത്ത് പോലും ഇതിനെ അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഗജമേള സംഘടിപ്പിക്കപ്പെടുന്നു, അല്ലെങ്കിൽ ഗംഭീര കരിമരുന്ന് പ്രയോഗം സംഘടിപ്പിക്കപ്പെടുന്നു. ഇതൊക്കെ സാധ്യമാകുമോ എന്ന് ആദ്യം ചിന്തിച്ചിട്ട് വേണം ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ. അവിടെയാണ് നമുക്ക് എപ്പോഴും ഈ പാളിച്ചകൾ പറ്റുന്നത്. ഈ പറഞ്ഞതുപോലെ നിയമ സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഈ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും പേരിൽ പലയിടത്തും ഈ പറഞ്ഞതുപോലെ ഇതിന് എതിരഭിപ്രായം വരുമ്പോഴാണ് അവരും ഒന്ന് പകച്ചു പോകുന്നത്. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് ഈ പറഞ്ഞതുപോലെ ജീവനുകളെ സംരക്ഷിക്കാനുള്ളതാണ്. നമ്മുടെ നഷ്ടപ്പെടുന്നത് ജീവനുകളാണ്, മനുഷ്യ ജീവനുകളാണ്, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകൾക്കാണ് വലിയ കേടുപാടുകൾ ഉണ്ടാകുന്നത്. അത് ഉണ്ടാകാതിരിക്കാനുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ മുന്നോട്ട് ചെയ്യേണ്ടത്. ഇത് വളരെ പെട്ടെന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. ഈ വിഷയം വളരെയധികം ഗഹനമായൊരു വിഷയമാണ്. ഇതേക്കുറിച്ച് വളരെയധികം ഡീപ്പായിട്ടുള്ള ചർച്ചകൾ, നിയമ സംവിധാനങ്ങൾ എങ്ങനെ നടപ്പിലാക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഹൈന്ദവ സംഘടനകൾ തന്നെ ഇതിന് മുന്നിട്ടിറങ്ങണം എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് പേഴ്സണലായിട്ടുള്ളത്. കാര്യം ഇങ്ങനെയുള്ള അപകടങ്ങൾ സംഭവിക്കാതിരിക്കാൻ ഇതൊക്കെ ഒഴിവാക്കാവുന്ന നമുക്കറിഞ്ഞൂടെ, അത്രയും ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശത്ത് ഇത്രയും വലിയ സ്ഫോടക ശേഖരം സൂക്ഷിക്കുക. ഇതിപ്പം ഉത്സവത്തിന് മുന്നോടിയായി അവരത് ശേഖരിക്കുന്ന സമയത്താണ്.
ശരി.
അപ്പോൾ ശേഖരിക്കേണ്ട സ്ഥലം ഇത്രയും അങ്ങനെയുള്ളൊരു സ്ഥലത്താണോ ഇത് ശേഖരിച്ചു വയ്ക്കേണ്ടത്? അല്ലെങ്കിൽ ഇത് കൈകാര്യം ചെയ്യുന്ന രീതി. ഇപ്പോൾ ആദ്യം കണ്ട, ഇന്ന് ഉച്ചയ്ക്ക് കണ്ട റിപ്പോർട്ടുകളിൽ അവിടുത്തെ ജനങ്ങൾ ചില മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റ് അനുസരിച്ച് പുകവലിക്കുന്നത് പോലും കണ്ടവരുണ്ടെന്നാണ് പറഞ്ഞത് ഈ കൊണ്ടിറക്കിയവരുടെ കൂട്ടത്തിൽ. അപ്പോൾ അത്രയും ലാഘവമായിട്ടാണോ ഈ വിഷയങ്ങളെ കൈകാര്യം ചെയ്യുന്നത്?
പക്ഷേ നമ്മൾ ഈ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ വരുന്ന ഒരു സംശയമാണ്, ലോകമെമ്പാടുമുള്ള ഉത്സവാഘോഷങ്ങൾക്ക് കൊഴുപ്പ് കൂട്ടാനായി കരിമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്. അത് പ്രാചീന കാലം മുതൽ തന്നെ ഇപ്പോൾ ആധുനിക കാലഘട്ടത്തിൽ അതിൻ്റെ ഉപയോഗം കൂടിയിട്ടേ ഉള്ളൂ. പക്ഷെ നമ്മളാണ് സമൂഹത്തിൽ ഇത് കുറയ്ക്കുന്നത്, നമ്മുടെ സമൂഹമാണ് ഇത് കുറച്ചു കൊണ്ടുവരുന്നത്. പക്ഷേ എന്നിട്ടും ഈ അപകടം നടക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ സാങ്കേതിക വിദ്യയുടെ പ്രശ്നമാണ്.
അല്ല, ഇത് അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഹാൻഡിൽ ചെയ്യുന്നതിൻ്റെ രീതിയാണ്. പിന്നെ ഇന്നത്തെ കാലം സാങ്കേതികമായി ഒരുപാട് പുരോഗമിച്ചിട്ടുണ്ട്. ഇന്ന് ഈ പറഞ്ഞതുപോലെ ഇലക്ട്രിക് ഫയർ വർക്കും അല്ലെങ്കിൽ ചൈനീസ് ഫയർ വർക്കിൻ്റെ ഒക്കെ കാലമാണ്. അപ്പം ശബ്ദ സംവിധാനങ്ങൾ കുറച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിൻ്റെ അപകട സാധ്യത കുറച്ചുകൊണ്ടുള്ള മറ്റ് പോസിബിലിറ്റീസ് ഒരുപാട് നമുക്ക് ലഭ്യമാണ്. അതിനെയൊന്നും ആശ്രയിക്കാതെ ഇപ്പോഴും പരമ്പരാഗതമായ രീതിയിൽ, അതും ചിലരുടെ നിർബന്ധമാണ്. ഞങ്ങളുടെ നാട്ടിലെ ഉത്സവം ഈ പറഞ്ഞതുപോലെ ഓരോരുത്തർക്കും അവരുടെ നാട്ടിലെ ചെറിയ അമ്പലമെന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഗുരുവായൂരും അവരുടെ ശബരിമലയും ഒക്കെയാണ്. അതൊക്കെ സത്യമാണ്. ഇപ്പോൾ എനിക്ക് എൻ്റെ നാട്ടിലെ അമ്പലത്തിനോട് എനിക്കൊരു അറ്റാച്ച്മെൻറ്റ് കാണും, കുമാർജിക്ക് കുമാർജിയുടെ നാട്ടിലെ അമ്പലത്തിനോട് ഒരു അറ്റാച്ച്മെൻറ്റ് കാണും. പക്ഷേ ചില ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മളവിടെ ബോധപൂർവം ഇത് തൃശ്ശൂർ നടക്കുന്ന മോഡൽ ഗജമേള ഇവിടെ കൊണ്ടുവരണം, അല്ലെങ്കിൽ ഒരു പൂരം ഇവിടെ നടത്തണം, അല്ലെങ്കിൽ അതിനിറങ്ങുന്നതിന് മുമ്പ് അതിന് ആവശ്യമായ സ്ഥലപരിമിതി അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ സ്ഥല സൗകര്യങ്ങൾ അവിടെ ഉണ്ടോ, അല്ലെങ്കിൽ അതിന് പ്രാപ്തമായ ഒരു സ്ഥലമാണോ, അനുയോജ്യമായ ഒരു സ്ഥലമാണോ, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ചിന്തിക്കാറില്ല. പലപ്പോഴും ക്ഷേത്ര ഉത്സവ കമ്മിറ്റികളും അല്ലെങ്കിൽ ക്ഷേത്ര ഉപദേശക സമിതികളും പെട്ടെന്നെടുക്കുന്ന ചില തീരുമാനങ്ങളാണ്.
അതെ.
ഇതിൽ ഈ പറഞ്ഞതുപോലെ ചില സ്പോൺസർഷിപ്പുകൾ വരാം. ആ ഒരു കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ തന്നെ ഇതിൽ നിർബന്ധിതരാകുകയാണ്. എന്നാൽ ആ രീതിയിൽ നമുക്ക് ഉത്സവം നടത്താം. ഈ പറഞ്ഞതുപോലെ ഓരോ ഉത്സവങ്ങളും കൊഴുപ്പിക്കുക എന്നുള്ളതാണ് അതാത് സ്ഥലത്തുള്ള അമ്പലക്കാരുടെ അല്ലെങ്കിൽ കമ്മിറ്റിക്കാരുടെ ഒരു ഇപ്പോഴത്തെ ഒരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിക്ക് ഈ ഉത്സവങ്ങൾ മാറി മറിയുമ്പോൾ ഉണ്ടാകുന്ന അപകടങ്ങളാണ് ഇത്. നമുക്കറിയാം, ഈ തൃശ്ശൂർ പോലും പണ്ട് വെടിക്കെട്ട് ദുരന്തം ഉണ്ടായിട്ടുണ്ട്.
ആന ഇടഞ്ഞ സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ഉണ്ടായാലും അതൊന്നും വലിയ രീതിയിൽ ആളുകളെ ബാധിക്കില്ല. കാര്യം ആ സ്പേസ് അവിടെ അത്രത്തോളം, അല്ലെങ്കിൽ അത്രയും കൺട്രോൾ അവിടെ ഉണ്ട്, അത്രയും അതിനുവേണ്ടി ഭരണകൂടം ഒരുക്കുന്ന ഒരു സംവിധാനമുണ്ട്. പക്ഷേ ഈ നാട്ടിൽ, ഈ ചെറിയ നാട്ടിലൊക്കെ നടക്കുന്ന ചില എല്ലാ അമ്പലങ്ങളിലും അത്രയും സജ്ജീകരണങ്ങളുണ്ടോ എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. ഈ പറഞ്ഞതുപോലെ ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്ന് സപ്പോർട്ട് കിട്ടുന്നുണ്ടോ? പോലീസ് അതോറിറ്റീസ് അത്രയും റെസ്പോൺസിബിളായിട്ട് തന്നെ കാര്യങ്ങൾ നീക്കുന്നുണ്ടോ? ഈ പറഞ്ഞതുപോലെ ഫയർ സേഫ്റ്റി വിഭാഗം അവിടെ പരിശോധന നടത്തുന്നുണ്ടോ? ജില്ലാ റവന്യൂ അധികാരികളൊക്കെ അവിടെ എത്തുന്നുണ്ടോ? ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും. ഉച്ചഭാഷിണി പ്രവർത്തിപ്പിക്കുന്നതിൽ പോലും പല നിയമങ്ങളും പാലിക്കാതെയാണ് ഇപ്പോൾ പലയിടത്തും നടക്കുന്നത്. പക്ഷേ ഈ ഉത്സവം അങ്ങോട്ട് കൊടുമ്പിരി കൊള്ളുമ്പോൾ ഇത് പിന്നീട് ഇതിന് ഈ ചില ജാതീയ അല്ലെങ്കിൽ വർഗീയമായ ഇത് വരുന്നത് കൊണ്ടാണ് പലപ്പോഴും പലരും ഇതിനെ കണ്ണടച്ചു പോകുന്നത്. പക്ഷേ നമ്മൾ ഹൈന്ദവർ, ഇത് നമ്മൾ എപ്പോഴും തത്വമയി പോലുള്ള ചാനൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉത്സവങ്ങൾ നമ്മൾ ലൈവ് കവർ ചെയ്യുന്ന ഒരു ചാനലാണ്. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ സുരക്ഷ, നമ്മുടെ സുരക്ഷയെ കരുതിയാണ് ഈ കാര്യങ്ങൾ കൃത്യമായി പറയുന്നത്. ഈ അവരവരുടെ അമ്പലങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മാത്രം ഏറ്റെടുത്ത് ചെയ്യുക എന്നുള്ളതാണ് ഇതിലെ ആദ്യത്തെ കാര്യം. അത് ഈ പറഞ്ഞതുപോലെ പൂജകൾക്ക് മുടക്കം വരാതിരിക്കുക, അതാണല്ലോ ഒരു ക്ഷേത്രോത്സവം എന്ന് പറയുമ്പോൾ ഉത്സവവുമായി ബന്ധപ്പെട്ട പൂജകൾക്ക്, ഈ പൂജകളുടെ ഭാഗമല്ല ഈ വെടിക്കെട്ടും ഗജമേളയൊന്നും, അത് ആ ഉത്സവത്തെ കൊഴുപ്പിക്കുന്ന മറ്റ് അതിൻ്റെ ഘടകങ്ങളാണ്.
അതെ.
അപ്പോൾ അതിലെന്ത് നമുക്ക് കൃത്യമായി ചെയ്യാൻ പറ്റും, സുരക്ഷിതമായി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് അത് ചെയ്യാൻ കമ്മിറ്റിക്കാർ പരമാവധി തയ്യാറാകുക. ചെയ്യാൻ പറ്റില്ല, ഇവിടെ അതിനുള്ള ഒരു സുരക്ഷാ ക്രമീകരണം നമുക്ക് ലഭ്യമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അത് വേണ്ട എന്ന് വെച്ച് ഉപേക്ഷിക്കുക. അതിന് നമുക്ക് കാണാൻ മറ്റൊരു സ്ഥലങ്ങളിലുണ്ട്, അത്രയും വിശാലമായ സ്ഥലങ്ങളിലുണ്ട്. അത് മറ്റ് സ്ഥലങ്ങളിൽ നടക്കുന്നതെല്ലാം നമ്മുടെ നാട്ടിലും വേണം എന്ന് ശഠിക്കുന്നിടത്താണ് ഇത്തരം ദുരന്തങ്ങൾ നമ്മൾ ക്ഷണിച്ചു വരുത്തുന്നത്.
പക്ഷേ ഈ വിദഗ്ധരല്ലാത്തവർ ഇതൊക്കെ കൈകാര്യം ചെയ്യുന്നു, അതിനുള്ള ഒരു സ്പേസ് ഇവിടെ കിട്ടുന്നു. അതുകൊണ്ടാണ് ഈ അപകടങ്ങൾ. ഇപ്പോൾ തന്നെ ഈ അപകടം ഉണ്ടായിരിക്കുന്നത് ഈ കരിമരുന്ന് വാഹനത്തിൽ നിന്ന് ഇറക്കുമ്പോഴാണ്, അൺലോഡിങ് ചെയ്യുമ്പോഴാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ അൺലോഡിങ് ചെയ്യുന്ന ആളുകൾ ഈ കരിമരുന്നുമായി ബന്ധപ്പെട്ടവരായിരിക്കില്ല, അതിൻ്റെ വിദഗ്ധരുമായിരിക്കില്ല. അപ്പോൾ ആ വിദഗ്ധരായ ആളുകളുടെ കുറവ്, അല്ലെങ്കിൽ അവർ ഇത് കൈകാര്യം ചെയ്യാത്ത ഒരു രീതി, അത് വളരെ ഉത്തരവാദിത്തരഹിതമായി ഈ കരിമരുന്നിൻ്റെ കൈമാറ്റം, ഇതൊക്കെ ആയിരിക്കില്ലേ ഒരു പക്ഷേ ഈ അപകടം?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാര്യം പണ്ട് നമുക്കറിയാം, ഈ കമ്പം ത്തിന് നേതൃത്വം നൽകുന്ന ആശാന്മാരുണ്ടായിരുന്നു പണ്ട്, എല്ലാ ഗ്രാമങ്ങളിലുമുണ്ട്.
അതെ,
അല്ലെങ്കിൽ ഇതുപോലുള്ള അമ്പലങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പൂഴിക്കുന്ന് പോലുള്ള സ്ഥലങ്ങളിൽ ഇതിൻ്റെ വിദഗ്ധന്മാരായ ആളുകളുണ്ടായിരുന്നു.
ഒഴിക്കുന്നു.
പക്ഷേ ഇന്നൊക്കെ എത്ര വിദഗ്ധന്മാരുണ്ട് എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ പലയിടത്തും ഈ ചൈനീസ് കമ്പങ്ങൾക്ക് വഴിമാറിയ ഒരു കാലഘട്ടമാണിത്. 1500-ൻ്റെയോ 2000-ൻ്റെയോ 3000-ൻ്റെയോ ഒരു പാക്കറ്റ് വാങ്ങുന്നു. ഈ പറഞ്ഞ കൊച്ചു പിള്ളേർ പോലും പലയിടത്തും ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. തിരുവാഭരണ യാത്രയ്ക്ക് നമ്മുടെ തത്സമയ സംപ്രേഷണത്തിലുടനീളം നമ്മളത് കണ്ടതാണ്, പലയിടത്തും ഈ കരിമരുന്ന് പ്രയോഗം നടത്തുന്നത് എങ്ങനെയാണെന്നത്. അപ്പോൾ അതിലൊക്കെ നമുക്ക് വളരെ വ്യക്തമാണ്, ഇത് ഈ പറഞ്ഞതുപോലെ വേണ്ട വിധത്തിൽ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചാണോ. പലപ്പോഴും ഇലക്ട്രിക് പോസ്റ്റിൻ്റെ താഴെയും അല്ലെങ്കിൽ ഈ മറ്റ് തീ പെട്ടെന്ന് പടർന്നു പിടിക്കാവുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത് ഹാൻഡിൽ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അതുകൊണ്ട് തന്നെ ഇതിനെ ഒന്നുകൂടി ഗൗരവമായി തന്നെ സമീപിക്കേണ്ടിയിരിക്കുന്നു. നേരത്തെ ഇങ്ങനെ ഒരു കരിമരുന്ന് പ്രയോഗം നടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇപ്പോഴും നിയമത്തിലുള്ളതാണ്. പോലീസ് സ്റ്റേഷനിൽ അറിയിക്കുക, അല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുക, ഇതിൻ്റെ ഇത്ര കിലോമീറ്റർ അകലം പാലിച്ച് മാത്രം ജനങ്ങളെ നിർത്തുക, അങ്ങനെ വലിയ സുരക്ഷാ മാനദണ്ഡങ്ങൾ ഇതൊക്കെ പേപ്പറിലുണ്ട്. പക്ഷേ ഇത് എത്രയിടത്ത് പാലിക്കുന്നു എന്നുള്ളിടത്താണ് ഇതിൻ്റെ പ്രശ്നം. അത് തന്നെയാണ് പുറ്റിങ്ങലിലും സംഭവിച്ചത്.
അതെ,
2016 പുറ്റിങ്ങലിലുണ്ടായ വലിയ ഭീകരമായ ഒരു വെടിക്കെട്ട് ദുരന്തമായിരുന്നു. ഒരുപക്ഷേ എന്തോ നേരത്തെ കുമാർ ഇതിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഇതിപ്പോൾ ഒരു ജീവൻ പൊലിഞ്ഞിട്ടുണ്ട്, തിരുവനന്തപുരം സ്വദേശിയായ ഒരു യുവാവ്. പക്ഷേ 2 കിലോമീറ്റർ അപ്പുറം വരെ ഇതിൻ്റെ പ്രകമ്പനമുണ്ടായി, സ്ഫോടക അവശിഷ്ടങ്ങൾ ചിന്നിച്ചിതറി തുടങ്ങിയ വാർത്തകളാണ് ഇപ്പോഴും വരുന്നുണ്ട്.
വലിയ നാശനഷ്ടം ഉണ്ടായി.
ഫോറൻസിക് വിദഗ്ധർ അതിൻ്റെ സംബന്ധിച്ച കൂടുതൽ പരിശോധനകൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. എന്തായാലും ഈ പറഞ്ഞതുപോലെ ഇനി അങ്ങോട്ട് ഉത്സവകാലമാണ് കേരളത്തിൽ. ഈ പറഞ്ഞ കുംഭം, മീനം, മേടം, മേടപ്പത്ത് വരെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ ക്ഷേത്രങ്ങളും ഉത്സവ ലഹരിയിലാണ്. അപ്പോൾ ഈ ഉത്സവങ്ങൾ ആഘോഷിക്കുമ്പോൾ ഈ പറഞ്ഞതുപോലെ ദുരന്തങ്ങൾ ക്ഷണിച്ചു വരുത്താതെ പരമാവധി സുരക്ഷിതമായി അവിടുത്തെ പൂജകൾക്ക് അല്ലെങ്കിൽ ആചാര അനുഷ്ഠാനങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് മറ്റ് എല്ലാ ഈ പറഞ്ഞ ആഘോഷ തിമിർപ്പുകളും വേണം, അതിനൊന്നും ആരും തടസ്സം നിൽക്കുന്നില്ല. ഈ പറഞ്ഞ എല്ലാ അമ്പലങ്ങളും വലിയ അമ്പലങ്ങൾ തന്നെയാണ് ഓരോരുത്തർക്കും അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത് പരമാവധി നല്ല രീതിയിൽ തന്നെ ഉത്സവം നടക്കണം. പക്ഷേ സുരക്ഷിതമല്ലാതെ ഉള്ള കാര്യങ്ങൾ നമുക്ക് നമ്മുടെ സുരക്ഷയിൽ നിൽക്കുന്നതല്ല എന്ന് ബോധ്യപ്പെടുന്ന നിമിഷം അത് ഉപേക്ഷിക്കുകയാണ് വേണ്ടത് എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ചൂണ്ടിക്കാട്ടാനുള്ളത്.
Web desk.
Tatwamayi News. Diganta resort, Ahmedabad, Gujarat.